കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 57-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം: ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യത്തിനാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യും. നശിപ്പിക്കരുത് എന്ന രാഗത്തിൽ ദാവീദിനാൽ രചിക്കപ്പെട്ട സങ്കീർത്തനമാണ് 57-ാമത്തെ സങ്കീർത്തനം. ശൗലിൻ്റെ മുൻപിൽ നിന്ന് ഗുഹയിലേക്ക് ഓടിപ്പോയ കാലത്ത് ചമച്ച ഒരു സങ്കീർത്തനവും കൂടെയാണിത് എന്ന് പറഞ്ഞാൽ അർത്ഥം നമുക്കറിയാം, സുരക്ഷിതത്വ മേഖലകൾ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് തന്നെ അതൊരു പ്രയാസമായി ഭാരമായി വരുന്ന മേഖലകളുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും വരുന്ന ചില പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, പലപ്പോഴും സംരക്ഷണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന തലത്തിലേക്ക് വരപ്പെടുന്നുണ്ട്. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ കാവൽ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ചിന്തകളേക്കാൾ അപ്പുറമാണ്. ദൈവിക സുരക്ഷിതത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സുരക്ഷിതത്വത്തേക്കാൾ അപ്പുറമാണ്. നമുക്കറിയാം, നമ്മളിവിടെ നമ്മെ പരിപാലിക്കുന്ന അപ്പൻ, അമ്മ, സഹോദര, ബന്ധുമിത്രാദി ചാർച്ചക്കാർ പലപ്പോഴും നമ്മുടെ സംരക്ഷണ വലയം തീർത്ത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മേഖലകളുണ്ട്. എന്നാൽ ഈ എല്ലാറ്റിനേക്കാളും സ്തോത്രം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കരമാണ് ദൈവത്തിൻ്റെ കരം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി വരുന്ന ചില പക്ഷികൾ, ചിലപ്പോൾ ഈ പരുന്ത് പോലുള്ള പക്ഷികളൊക്കെ പിടിക്കാൻ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് പറഞ്ഞ് ശബ്ദം മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ പറന്നിറങ്ങുന്നതിൻ്റെ ഇതിൻ്റെ എന്തെങ്കിലും ഒരു സിഗ്നൽ ആ തള്ളക്കോഴിക്ക് കിട്ടാറുണ്ട് അല്ലേ? ആ സമയത്ത് അതിൻ്റെ ശബ്ദം പുറപ്പെടുവിച്ച് ഈ കുഞ്ഞുങ്ങൾ ഓടി ഈ തള്ളക്കോഴിയുടെ ചിറകിൻ്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? എന്തുവാ അതിനകത്ത് അവർക്ക് കിട്ടുന്നൊരു സുരക്ഷിതത്വമുണ്ട്, അവരുടെ ഉറപ്പാണത്. എന്തുവാ? ഞങ്ങൾ ഈ ചിറകിൻ്റെ മറവിൽ ഇരിക്കുന്ന കാലത്തോളം ഒരു പരുന്തിനും ഒരു പക്ഷികൾക്കും ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തകർക്കാൻ കഴിയത്തില്ലെന്നുള്ള വിശ്വാസം. ഒരു ചിന്ത കൂടെ നിങ്ങൾ ഇതിനോട് ചേർത്ത് നമ്മൾ പഠിക്കണം. ഈ ചില നമ്മുടെയൊക്കെ വീടുകളിൽക്കകത്ത് ഈ കളർ മത്സ്യങ്ങളെ വളർത്തുന്ന ടാങ്കുകളുണ്ട് അല്ലേ എന്ന് പറയുന്നത് ചില വീടുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഗ്ലാസിൻ്റെ പുറത്ത് ഈ നമ്മുടെ പൂച്ച വന്നിരുന്നിങ്ങനെ നോക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പം സത്യം പറഞ്ഞ മീനിനെ കണ്ടാൽ പൂച്ച കഴിക്കും അല്ലേ? പക്ഷെ അതിൻ്റെ പുറത്തിരുന്ന് നോക്കുന്ന പൂച്ച, എന്നാൽ അതൊന്നും ഒരു ടെൻഷനും ഇല്ലാതെ ഈ മീൻ അതകത്ത് കടന്ന് ഓടിക്കളിക്കാൻ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തുവാ?
അതിനറിയാം ഈ ഗ്ലാസ് എന്നൊരു വലയുണ്ട്, ആ വലയത്തിനകത്ത് ഞങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അതാണ് അതിൻ്റെ സന്തോഷം എന്നുള്ളത് പോലെ ശത്രുക്കൾ നമുക്കെതിരെ വരും, മാനുഷിക പൈശാചിക പ്രതിസന്ധികൾ നമുക്കെതിരെ പൊന്തി വരും. എന്നാൽ സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നു, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം കർത്താവെ അങ്ങയുടെ ചിറകിൻ നിഴലിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവത്തിൻ്റെ സുരക്ഷിതത്വം ഏറ്റവും വലുതാണ്. ദോഷമായിട്ടൊന്നും ചെയ്യുന്ന ദൈവമല്ല, സകലത്തെയും നന്മയ്ക്കായി തീർക്കുന്ന ഒരു കർത്താവ്. അതുകൊണ്ട് ആ സുരക്ഷിതത്വത്തിന് കീഴിൽ നമുക്കായിരിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.